നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ട് ദശാംശം ആറ് ഒൻപത് ലക്ഷം പേരെ സൗദിയിൽ നിന്ന് പുറത്താക്കുന്നു. ഹജ്ജ് പെർമിറ്റില്ലാതെ മക്കയിലേക്ക് കയറാൻ ശ്രമിച്ചവരെയാണ് ഇത്തരത്തിൽ പുറത്താക്കുന്നത്. ഇവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്ന് സൗദി അധികൃതർ അറിയിച്ചു. നിലവിൽ നിയമം തെറ്റിച്ച് ഹജ്ജ് പെർമിറ്റില്ലാതെ മക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ച രണ്ട് ദശാംശം ആറ് ഒൻപത് ലക്ഷം പേരെ ആറ് ഒൻപത് ലക്ഷം തീർത്ഥാടകരെയാണ് കണ്ടെത്തിയതെന്നും ഇവരെ തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ട് നടപടി ഉണ്ടാകുമെന്നും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പൊതുസുരക്ഷാ വിഭാഗമാണ് അറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നാനൂറ്റി ഇരുപത്തിയഞ്ച് വ്യാജ ഹജ്ജ് ഓഫീസുകൾ അടച്ചുപൂട്ടിയിട്ടുണ്ട്. നിയമലംഘകരെ മക്കയിലേക്ക് എത്തിച്ച ഒന്ന് ദശാംശം ഒരു ലക്ഷം വാഹനത്തിനെതിരെയും കർശനമായിട്ടുള്ള നടപടി തന്നെയാണ് കൈക്കൊണ്ടിരിക്കുന്നത്. നിയമലംഘകർക്ക് ഇരുപതിനായിരം റിയാലും അവരെ മക്കയിലേക്ക് കടക്കാൻ സഹായിച്ചവർക്ക് ഒരു ലക്ഷം റിയാലും പിഴയും ചുമത്തിയിരിക്കുന്നു. കൂടാതെ വിദേശികളായ നിയമലംഘകർക്ക് പത്ത് വർഷത്തേക്ക് പ്രവേശന വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നിട്ടാണ് നാടുകടത്തുക. അതേസമയം ഈ വർഷത്തെ ഹജ്ജ് നിർവഹിക്കാൻ ആഗോള രാജ്യങ്ങളിൽ നിന്നുള്ള പതിനാറ് ലക്ഷത്തിലേറെ തീർത്ഥാടകർ കഴിഞ്ഞ ദിവസം രാത്രിയോടെ തന്നെ സൗദിയിലെത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ശേഷിച്ച വിദേശ തീർത്ഥാടകർ നാളെ പുലർച്ചെയോടെ എത്തിച്ചേരുമെന്നാണ് അറിയിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പതിനെട്ട് ലക്ഷത്തോളം തീർത്ഥാടകരാണ് ഇത്തവണ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി എത്തുക എന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. രണ്ട് ലക്ഷത്തിലേറെ പ്രാദേശിക തീർത്ഥാടകർ ഉൾപ്പെടെ ഇരുപത് ലക്ഷത്തിലേറെ പേർ ഇത്തവണ ഹജ്ജ് കർമ്മത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. ഇന്ത്യയിൽ നിന്ന് ഇത്തവണ പതിനാറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മലയാളികൾ ഉൾപ്പെടെ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേരാണ് ഹജ്ജ് നിർവഹിക്കാനായി എത്തുന്നത്. ഇതിൽ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വഴി ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേരും സ്വകാര്യ ഗ്രൂപ്പ് വഴി പതിനായിരം പേരുമാണ് ഉള്ളത്. യഥാസമയം രേഖകൾ ഹാജരാക്കാത്തതിനാൽ നാൽപ്പത്തിരണ്ടായിരം പേർക്ക് ഹജ്ജിന് അവസരം ലഭിച്ചിട്ടില്ല. അതേസമയം ഹജ്ജ് കർമ്മങ്ങൾക്കായി ഹാജിമാർ ഇന്ന് രാത്രി മിനായിലേക്ക് പുറപ്പെടും എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അറഫയിലേക്ക് നീങ്ങാനായി നാളെ ഹാജിമാരെല്ലാം മിനായിലാണ് ഒത്തുചേരുക. വ്യാഴാഴ്ചയാണ് ഹജ്ജിന്റെ പ്രധാന ചടങ്ങായിട്ടുള്ള അറഫ സംഗമം ഉണ്ടാകുക. നാളെയാണ് യൗമിൽ തർവിയ. അതുപോലെ തന്നെ ഹജ്ജിന് മുന്നോടിയായി അറഫയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും കൈക്കൊള്ളുകയാണ്. വെള്ളമടക്കമുള്ള കാര്യങ്ങളെല്ലാം ശേഖരിച്ചുള്ള കാത്തിരിപ്പ് ദിനങ്ങളൊക്കെയാണ് വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നുള്ള മുന്നറിയിപ്പ് കൂടെ എല്ലാവർക്കും നൽകുകയാണ്. കാരണം നിയമം ശക്തമാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ നിയമ തെറ്റിക്കുന്ന ആളുകളെ കണ്ടെത്തി അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുകയാണ് എന്നുള്ള റിപ്പോർട്ട് കൂടെയാണ് ഇതിനോടൊപ്പം തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്.